Bigg Boss അപ്ഡേറ്റിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ലൈവിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായി, ജിൻഡോ, അഭിഷേക് എന്നിവർ ബീൻ ബാഗിൻ്റെ അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ സായി ജിൻഡോ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങളിനി ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഓൾറെഡി ടോപ്പ് ഫൈവ് ഷുവർ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ സായിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻസ് ആരൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ സായി പറയുന്ന ടോപ്പ് ഫൈവ് ആണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ സായി ആദ്യം ജിൻഡോയുടെ പേര് പറയുന്നുണ്ട്. രണ്ടാമത്തതായിട്ട് പറയുന്നത് നമ്മുടെ ഋഷിയുടെ പേരാണ്. ഋഷി ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിലാണ് സായി പറയുന്നത്. ഈ eviction ഋഷി മറികടന്നു കഴിഞ്ഞാൽ എന്തായാലും ടോപ്പ് ഫൈവിൽ വരും എന്നുള്ള രീതിയിലാണ് സായി പറയുന്നത്. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും ഉറപ്പായിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്നാലും ലാസ്റ്റിലേക്കാവുമ്പോൾ സായി ഒരു ടോപ്പ് ഫൈവ് പറയുന്നുണ്ട്. പിന്നെ ഋഷിക്ക് ശേഷം രണ്ട് വൈൽഡ് കാർഡ്സ് എന്തായാലും ടോപ്പ് ഫൈവിലുണ്ടാവും. അത് അഭിഷേകും നന്ദനയാണെന്ന് സായി പറയുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ്റെ പേരാണ് പറയുന്നത്. അപ്പോൾ സായി പറയുന്നുണ്ട്, ഇവിടെ വന്നത് മുതൽ ഞാൻ പറയുന്ന ഒരാളാണ് ടോപ്പ് ഫൈവിൽ എന്തായാലും ജാസ്മിൻ ഉണ്ടാവുമെന്ന്. പക്ഷേ ജാസ്മിൻ ഈ eviction മറികടന്നാൽ മാത്രമേ ഇനി ടോപ്പ് ഫൈവിൽ ഉണ്ടാവുള്ളൂ എന്ന് സായി പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സായിയും സിജോവുമാണ് ഇപ്പോൾ ഏറ്റവും കൂട്ടായിട്ട് ഒരുമിച്ച് നടക്കുന്നത്. അവർ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതും എന്തുമായാലും ഒരുമിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സായി സിജോയുടെ പേര് ടോപ്പ് ഫൈവിലേ പറയുന്നില്ലെന്നുള്ളതിലാണ് കാര്യം. അതെന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഏതായാലും സായി സായിയുടെ പേര് ടോപ്പ് ഫൈവിലേക്ക് പറയുന്നില്ല. സായിയുടെ ടോപ്പ് ഫൈവ് എന്ന് പറഞ്ഞാൽ ജിൻഡോ, ഋഷി, അഭിഷേക്, നന്ദന, ജാസ്മിൻ എന്നിവരാണ്. പിന്നെ ഈ കോൺവെർസേഷനിലേക്ക് സിജോയും കൂടി വരുന്നുണ്ട്. അപ്പോൾ സിജോ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ ഈ ആഴ്ച ആര് പോകുമെന്നുള്ള കാര്യമൊക്കെ പറയണേ. അപ്പോൾ ഒരു മെയിൽ കണ്ടസ്റ്റൻറ്റ് പോകണം എന്നാണെങ്കിൽ മേ ബി ഋഷി പോകും എന്നാണ് സിജോ പറയുന്നത്. ഇല്ലെങ്കിൽ ഋഷി പോവില്ല, ടോപ്പ് ഫൈവിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സിജോക്ക് ഉറപ്പുണ്ട്. അഭിഷേക് പറയുന്നുണ്ട് അപ്സര ചിലപ്പോൾ ടോപ്പ് ഫൈവിലേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ സിജോയും സായിയും അതിനെ എതിർക്കുകയാണ്. എന്തായാലും അപ്സര ടോപ്പ് ഫൈവിൽ വരില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. അപ്പോൾ അഭിഷേക് പറയുന്നത് ഞാൻ കണ്ടുവന്ന ബേസിസിലാണ് പറഞ്ഞത്. പക്ഷേ സിജോയും സായും പറയേണ്ട ഇപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞില്ല, അപ്പോൾ അതിൽ മാറ്റം വന്നിട്ടുണ്ടാവും. അപ്സരേനെ എന്തായാലും ടോപ്പ് ഫൈവിലേക്ക് അവർ പ്രതീക്ഷിക്കുന്നില്ലെന്ന് തന്നെയാണ് പറയുന്നത്. പിന്നെ ഇവരുടെ കോൺവെർസേഷനിൽ വരുന്നത് അർജുനെ കുറിച്ചാണ്. അർജുൻ ചിലപ്പോൾ ടോപ്പ് ഫൈവിൽ ഉണ്ടാവും, ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ്, ഒരു കൺഫേംഡ് സ്റ്റേജിലല്ല അർജുൻ്റെ കാര്യം എന്നാണ് സായി പറയുന്നത്. അപ്പോൾ നമുക്ക് സായി എന്തുകൊണ്ട് സിജോനെ പറഞ്ഞില്ല, ടോപ്പ് ഫൈവിലേക്ക് പറഞ്ഞില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം സിജോ നല്ലൊരു ഗെയിമറാണ്, ഒരു ക്വാളിറ്റിയുള്ള ഗെയിമറാണ്. പക്ഷേ സായി അത്രയും കൂട്ടായിട്ട്, അതായത് സായി സിജോനെ ഗെയിമിന് വേണ്ടി യൂസ് ചെയ്യുകയാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അല്ലെങ്കിൽ സിജോയുടെ പേര് എന്തായാലും സായി പറയേണ്ടതല്ലേ. പക്ഷെ സായി ഇവിടെ എനിക്ക് തോന്നുന്നു സിജോടൊരു സിജോനെ മുമ്പിൽ നിർത്തി സായി ഗെയിം കളിക്കുന്ന പോലെ തോന്നുന്നു. ഇപ്പോൾ സിജോ ആണെങ്കിൽ ഒരു ഫ്രണ്ട്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ അയാളിലേക്ക് വിശ്വസിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് സായി മുതലെടുക്കുകയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതുണ്ട്.